മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 23/1/1994 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. മകയിരമാണ് നക്ഷത്രം, മകയിരം ഒന്നാം പാദം. കന്നിലഗ്നം, ലഗ്നത്തിൽ ഗുളികൻ, 2-ൽ വ്യാഴം, 3-ൽ രാഹു, 4 ശൂന്യം, 5-ൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, കുജൻ, 6-ൽ ശനി, 7, 8 ഭാവങ്ങൾ ശൂന്യം, 9-ൽ ചന്ദ്രൻ, കേതു, 10, 11, 12 ഭാവങ്ങൾ ശൂന്യം. വിവാഹ സംബന്ധമായി വളരെയധികം പ്രശ്നങ്ങളുള്ള ഒരു ഗ്രഹനില തന്നെയാണിത്. സ്ത്രീ ജാതകമാണിത്. അതായത് ലഗ്നാൽ 7 വിവാഹസ്ഥാനം, ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴം ധനസ്ഥാനമായ 2-ൽ നിൽക്കുന്നു. പലപ്പോഴും ഇത് വളരെ നല്ല ഒരു സൂചന തന്നെയാണ്. പക്ഷേ ഇവിടെ ഈ ഗ്രഹനിലയിൽ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴം 2-ൽ നിൽക്കുന്നുവെങ്കിലും അവിടേക്ക് ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടി, അതുപോലെ തന്നെ രാഹുവിൻ്റെ 12-ാം ദൃഷ്ടി മോശമാണ്, വളരെ മോശമാണ്. വിവാഹ സംബന്ധമായി പ്രത്യേകിച്ചും രാഹു പോലെയുള്ള ദശകളിലൊക്കെ ഇത്തരം ആളുകൾ വിവാഹം കഴിച്ചാൽ അത് നിലനിൽക്കാനുള്ള സാധ്യത വളരെ ചുരുക്കമാണ് എന്ന് സാരം. ആദ്യ വിവാഹം തർക്കങ്ങളിലും വഴക്കുകളിലും കേസുകളിലും കോടതി വ്യവഹാരങ്ങളിലും ഒക്കെ പെട്ട് ഡിവോഴ്സ് പോലെയുള്ള കാര്യങ്ങളിൽ എത്തുകയും അതിനുശേഷം ഒരു വിവാഹം നടക്കാനുള്ള സാധ്യത ഇത്തരക്കാർക്ക് പല ആളുകൾക്കും കാണുന്നുണ്ട്. എല്ലാവർക്കും അങ്ങനെയാണ് എന്നൊന്നുമല്ല. ചില ആളുകൾ തർക്കിച്ചും വഴക്കുകൂടിയും ആയുഷ്കാലം ജീവിതം കഴിക്കുന്ന ആളുകളുണ്ട്. ചില ആളുകൾ അത് വളരെ പെട്ടെന്ന് തന്നെ ഡിവോഴ്സിലേക്ക് എത്തിച്ച് മറ്റൊരു ബന്ധത്തിലേക്ക് കടക്കുന്ന ആളുകളുണ്ട്. അത് ഒരുപാട് രീതിയിലുണ്ട്. അതുപോലെ തന്നെയാണ് ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴം ഗുളികൻ്റെയും രാഹുവിൻ്റെയും ദൃഷ്ടിയിൽ നിൽക്കുന്നു എന്നതിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടുന്ന മറ്റൊരു കാര്യം, വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ശുക്രനാണ്. ഉച്ചത്തിൽ, മകരത്തിൽ കുജൻ ഉച്ചത്തിലാണ് നിൽക്കുന്ന കുജനോടൊപ്പം ശത്രുവായ സൂര്യനോടൊപ്പം നിൽക്കുന്നു. ഇതും മോശം തന്നെയാണ്. പൊതുവെ ഇവിടെ രാഹുവിൻ്റെയും ഗുളികൻ്റെയും ദൃഷ്ടി ഏഴാം ഭാവാധിപനിലേക്ക് ഇല്ലായിരുന്നുവെങ്കിൽ ശുക്രൻ സൂര്യനോടൊപ്പം നിൽക്കുന്നത് കൊണ്ട് ചിലപ്പോൾ വൈകിയ വിവാഹബന്ധം ചിലപ്പോൾ വൈകുമായിരുന്നേനെ. പക്ഷേ ഒരു വിവാഹം കഴിക്കണമെന്നും അതിൽ നിന്നും ദുരനുഭവങ്ങൾ അല്ലെങ്കിൽ യോജിച്ചു പോകാത്ത അവസ്ഥ അഭിമുഖീകരിക്കണമെന്നും ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ആദ്യ വിവാഹത്തിൽ അത്തരം നെഗറ്റീവ്സ് സംഭവിച്ചിട്ടുള്ളത്. അത് വിവാഹ സംബന്ധമായ കാര്യം. ഇനി ഈ വ്യക്തിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ലഗ്നത്തിൽ ഗുളികൻ നന്നല്ല, നെഗറ്റിവിറ്റി. അതല്ല എങ്കിൽ ഒരു പ്രത്യേകതരം മാനസികാവസ്ഥ ആ വ്യക്തിക്കുണ്ടാകും. അത് പലപ്പോഴും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയും ചെയ്യും. മാത്രവുമല്ല, ലഗ്നാൽ 5-ൽ മനസ്സിൻ്റെ സ്ഥാനത്ത് ലഗ്നാധിപനായ ബുധൻ സൂര്യനോടും കുജനോടും ശുക്രനോടും ഒപ്പം നിൽക്കുന്നു. അവിടെ ശുക്രനെ മാറ്റി നിർത്തിയാൽ കുജൻ ബുധൻ ശത്രുക്കളാണ്, സൂര്യൻ ശുക്രൻ ശത്രുക്കളാണ്. പ്രത്യേകിച്ചും കുജൻ അവിടെ ഉച്ചനുമാണ്. മകരത്തിൽ വ്യാഴം നീചനാണെങ്കിൽ മകരത്തിൽ കുജൻ ഉച്ചനാണ്. ഇങ്ങനെയുള്ളപ്പോൾ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം പ്രത്യേകിച്ചും കുജനെ പോലെയുള്ള ശക്തനായ ഒരു ഗ്രഹത്തോടൊപ്പം സൂര്യനോടുമൊപ്പം നിൽക്കുമ്പോൾ ഈ വ്യക്തിക്ക് വിട്ടുവീഴ്ച മനോഭാവം കുറവായിരിക്കുമെന്ന് മാത്രമല്ല, ഇത് സന്താന സ്ഥാനവുമാണ്, മനസ്സിൻ്റെ സ്ഥാനവുമാണ്. അങ്ങനെയുള്ളപ്പോൾ കട്ടി മനസ്സ് എന്ന് വച്ചാൽ താൻ വിചാരിക്കുന്ന രൂപത്തിൽ മാത്രമേ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകാവൂ എന്ന് പറയുന്ന ഒരുതരം പിടിവാശി അല്ലെങ്കിൽ ദുർവാശി ഇത്തരം വ്യക്തികൾക്ക് സഹജമാണ്. അതുകൊണ്ട് മോശം മാത്രമേ ഉണ്ടാവുകയുമുള്ളൂ. അത് എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. കൃത്യമായി ചിന്തിച്ചുറപ്പിച്ചല്ല ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എങ്കിൽ അബദ്ധങ്ങൾ അല്ലെങ്കിൽ നിരാശ, അതല്ല എങ്കിൽ മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവാൻ ഈ വ്യക്തി തന്നെ ഈ വ്യക്തിക്ക് കാരണക്കാരിയാകും എന്നതിൽ തർക്കമില്ല. വിട്ടുവീഴ്ച ചെയ്യേണ്ടിടത്ത്, അല്പം വിനയം കാണിക്കേണ്ടിടത്ത് വിനയവും വിട്ടുവീഴ്ചയുമൊക്കെ കാണിച്ച് തന്നെ മാത്രമേ ജീവിതം ഏതൊരാൾക്കും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതല്ല ഞാനാണെല്ലാം എന്ന ഒരു ധാരണ വന്നു കഴിഞ്ഞാൽ ഈ ഭൂമി തന്നെ കാൽച്ചുവട്ടിലാണ് എന്നുള്ളതാണ് അവർ ഇൻഡയറക്റ്റായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും വർക്കാകുന്ന ഒരു തിയറിയല്ല അത്. കുടുംബജീവിതത്തിലായാലും സൗഹൃദ ബന്ധങ്ങളിലായാലും ജോലിയുമായി ബന്ധപ്പെട്ട മേഖലകളിലായാലും എല്ലാം തന്നെ വാശി ഇത്തരക്കാർക്ക് കൂടപ്പിറപ്പായി തന്നെ കിട്ടുന്നതാണ്. മാത്രവുമല്ല, വർഗോത്തമം ചെയ്താണ് കുജൻ അവിടെ നിൽക്കുന്നത്. അത് അങ്ങേയറ്റം കർക്കശ്യം നിറഞ്ഞ ഒരു മാനസികാവസ്ഥയെ സൃഷ്ടിക്കും. വാശി ദുർവാശിയായി മാറുന്ന, അതുകൊണ്ട് ദുരനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാകും. അതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടുന്ന മറ്റൊരു കാര്യമാണ് മനസ്സിൻ്റെ കാരകനായ മാതൃകാരകനായ ഗ്രഹം ചന്ദ്രൻ ഉച്ചത്തിൽ കേതുവിനോടൊപ്പം നിൽക്കുന്നു. അവിടേക്ക് രാഹുവിൻ്റെ സ്വാഭാവികമായ ഏഴാം ദൃഷ്ടി.
ഇതും എടുത്തു പറയേണ്ടുന്ന കാര്യം തന്നെയാണ്. ഇമോഷണൽ ബാലൻസിങ് എന്ന് പറയുന്ന പ്രക്രിയ, പ്രോസസ്സ് ഇത്തരക്കാർക്ക് കറക്റ്റായി വർക്കാകില്ല. ഏത് സാഹചര്യത്തിൽ എന്ത് എപ്പോൾ എങ്ങനെ ഏത് രീതിയിൽ പറയണമെന്ന് ഇത്തരക്കാർക്ക് അറിയില്ല. അവർക്ക് തോന്നിയതുപോലെ പറയും, അല്ലെങ്കിൽ തോന്നിയതുപോലെ ചിന്തിക്കും, പറയും, പ്രവർത്തിക്കും. ഒപ്പമുള്ള ആളുകൾ വേണമെങ്കിൽ സഹിക്കാം, എതിർത്താലും ഇവർ അവിടെയും വാശിയിലൂടെ കാര്യം നേടാൻ സാധിക്കുകയേ ഉള്ളൂ, അല്ലെങ്കിൽ വാശിയിലൂടെ കാര്യം നേടാൻ ശ്രമിക്കുകയേ ഉള്ളൂ. ശ്രമിച്ചിട്ട് സാധിക്കും. അത് ഒരു വട്ടം വിജയം കാണുമ്പോൾ വീണ്ടും അത് തന്നെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒപ്പമുള്ള ആളുകൾക്ക് ഇവർ ഒരു തലവേദന തന്നെയാണ് മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ. പ്രത്യേകിച്ചും മോശം അവസ്ഥയിലൊക്കെ ഗ്രഹങ്ങൾ ലഗ്നത്തിൽ ഗുളികൻ പോലെയുള്ള അവസ്ഥകളൊക്കെ നിന്ന് കഴിഞ്ഞാൽ വളരെ ബലവാനായ ഒരു വ്യാഴം നല്ല പൊസിഷനിൽ നിൽക്കുന്നുണ്ട് എങ്കിൽ വളരെ നല്ലതാണ്. 5, 7, 9 ഭാവങ്ങളിലേക്കാണ് നിൽക്കുന്ന രാശിയിൽ നിന്നും വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത്. ഇവിടെ വ്യാഴം വളരെ വീക്കാണ്. കാരണം ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടിയിലും രാഹുവിൻ്റെ 12-ാം ദൃഷ്ടിയിലും നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് വലിയ ഗുണങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. അല്ലെങ്കിൽ വ്യാഴം ലക്ഷ്യം വയ്ക്കുന്ന പൊസിഷൻസ് മതിയായ ഗുണം തരാൻ സാധ്യമല്ലാതെയാകുന്ന ഒരവസ്ഥയുണ്ടാകും. അപ്പോൾ ഒന്നുകൂടെ ഈ വ്യക്തി ശ്രദ്ധിക്കണമെന്നാണ് അതിനർത്ഥം. അല്പമൊക്കെ വിനയം, അല്പമൊക്കെ താഴ്മയുള്ള സ്വഭാവമൊക്കെ കാണിച്ചതുകൊണ്ട് ജീവിതത്തിൽ ഉയർച്ചയേ ഉണ്ടാകൂ. അത് പ്രത്യേകം മനസ്സിലാക്കി തന്നെ ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകേണ്ടതാണ്. അതല്ലാത്ത പക്ഷം ഇവർ തന്നെ ഇവർക്ക് തലവേദനയാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. വളരെയധികം ശ്രദ്ധിച്ച് ബന്ധങ്ങളെ കൊണ്ടുപോകേണ്ടുന്ന ഒരു ഗ്രഹനില കൂടിയാണത്. അത് വ്യക്തിബന്ധങ്ങളാവാം, വിവാഹബന്ധമാവാം, അച്ഛനും അമ്മയുമായിട്ടുള്ള ബന്ധമാവാം, എല്ലാം തന്നെ. പ്രത്യേകിച്ചും രാഹുവിലേക്ക് ശനിയുടെ 10-ാം ദൃഷ്ടിയുമുണ്ട്. അപ്പോൾ രാഹുദശ ഒരല്പം കഠിനം തന്നെയാകും. പൊതുവെ 3, 6, 8, 11 ഭാവങ്ങളിലൊക്കെ രാഹു നിന്ന് കഴിഞ്ഞാൽ വലിയ തെറ്റില്ലാത്ത ഗുണഫലങ്ങൾ ഒരുപാട് പേർക്ക് കൊടുക്കുന്നുണ്ട് അല്ലെങ്കിൽ ലഭിക്കുന്നുണ്ട്. പക്ഷേ ശനിയുടെയൊക്കെ ദൃഷ്ടിയിൽ നിൽക്കുന്ന രാഹു എന്ന് പറയുന്നത് അതിനെ കരുതണം, പ്രത്യേകിച്ചും കരുതുക തന്നെ വേണം. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകളെടുത്തു കഴിഞ്ഞാൽ മകയിരമാണ് നക്ഷത്രം, ചൊവ്വ ദശയിലായിരുന്നു ജനനം. 2000 വരെ ജന്മശിഷ്ടം ചൊവ്വ ദശ, അതിനുശേഷം രാഹു 18 കൊല്ലം 2018 വരെ, അതിനുശേഷം വ്യാഴം ഇപ്പോഴത്തെ നടപ്പ് ദശയും വ്യാഴം തന്നെ 2034 വരെ, അതിനുശേഷമാണ് ശനി 2053 വരെ, അതിനുശേഷം ബുധൻ 2070 വരെ.
വ്യാഴം നേരത്തെ പറഞ്ഞു, അത്ര നല്ല അവസ്ഥയിലല്ല വ്യാഴം നിൽക്കുന്നത്. ഇപ്പോഴത്തെ നടപ്പ് ദശ എന്ന് പറയുന്നത് ഗുരുദശയിൽ ബുധൻ്റെ അപഹാരമാണ്. ബുധൻ 10ാം ഭാവാധിപത്യവും വഹിച്ചുകൊണ്ടാണ് 5-ൽ നിൽക്കുന്നത് സൂര്യനോടൊപ്പം. അപ്പോൾ ജോലി സംബന്ധമായിട്ട് കുറേ നേട്ടങ്ങൾ ഈ വ്യക്തിക്ക് പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തിന് കീഴിൽ ജോലി ചെയ്യാനൊക്കെ ആളുകളുണ്ടാകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകും. സൗന്ദര്യ സംബന്ധമായിട്ടുള്ള ജോലികളിലൊക്കെ ഏർപ്പെടുന്നത് ഇത്തരക്കാർക്ക് ഒരുപാട് നേട്ടങ്ങളും പല ആളുകൾക്കും കണ്ടുവരുന്നുണ്ട്. പക്ഷേ അവിടെയും ഈ സ്വഭാവം ഒന്ന് നിയന്ത്രിച്ച് തന്നെ മുന്നോട്ട് പോകുക. മറ്റുള്ള ആളുകളെ അകാരണമായി മുഷിയിപ്പിക്കാതിരിക്കുക എന്ന് പറയുന്നത് അവനവൻ്റെ തന്നെ ഉത്തരവാദിത്തമാണ് എന്ന് മനസ്സിലാക്കുക. ലഗ്നത്തെ കൊണ്ട് കൃത്യമായി തന്നെ പരിഹാരങ്ങൾ ചെയ്ത് തന്നെ ഈ വ്യക്തി മുന്നോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വ്യക്തിക്ക് കുട്ടികളുണ്ടാകുന്നതിനും ചെറിയ കാലതാമസം ഉണ്ടാകും, അല്ലെങ്കിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ലഗ്നാൽ 5-ൻ്റെ അധിപൻ ശനിയാണ്. പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹം മന്ദൻ അഥവാ ശനി 6-ൽ നിൽക്കുന്നു. 6-ലെ ശനി നല്ലത് തന്നെയാണ്. പക്ഷേ 5-ൽ ശനിയുടെ ശത്രുവായ സൂര്യൻ ഉണ്ട്. ശനിയുടെ സ്വഭാവം പതുക്കെ എന്ന് പറയുന്ന മെല്ലെ പോക്കായതുകൊണ്ട് തന്നെ കുട്ടികൾ ഉണ്ടാകുന്നതിന് ഒരു പക്ഷേ കാലതാമസം ഉണ്ടാകാം. ചന്ദ്രൻ നേരത്തെ പറഞ്ഞു കേതുവിനോടൊപ്പമാണ്, രാഹുവിൻ്റെ ദൃഷ്ടിയിലാണ്. ഇമോഷണൽ ബാലൻസിങ് കറക്റ്റായി മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ എടുത്ത് തന്നെ ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോവുക. ഗുരുവിൽ ബുധൻ എന്ന് പറയുന്നത് 11/6/2023 തൊട്ട് 16/9/2025 വരെ, 2005 ഇവിടെ എഴുതിയപ്പോൾ അത് മാറിപ്പോയതാണ്, 2025 വരെയുള്ള കാലം എന്ന് സാരം. 2025 2005 അല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഈ വ്യക്തി ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടതാണ്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.